ഗോപാലകൃഷ്ണൻ സാർ, ശാന്തിപ്പണി തുടങ്ങിയ ഉണ്ണിത്തിരുമേനി ഇപ്പോൾ രണ്ട് കിലോ സ്വർണം കൈവശപ്പെടുത്തി എന്നുള്ളതാണ് എസ് ഐ ടിയുടെ അറസ്റ്റിലെ റിപ്പോർട്ടിലൊക്കെ കൃത്യമായി പറയുന്നത്. ആരൊക്കെ, എവിടെയൊക്കെ, എന്തിന്, എങ്ങനെ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. ഈ രണ്ട് ബോർഡിലും പോറ്റിക്കായി കരുക്കൾ നീക്കിയത് ആര്, വസ്തുതകൾ മറച്ചുവെച്ചത് എന്തിന്? ഒരുപാട് ചോദ്യങ്ങൾക്ക് ദേവസ്വം ബോർഡും വരും ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥരുമൊക്കെ ഉത്തരം പറയേണ്ടി വരും. അതിനു മുൻപ് ഈ ഒരു ശബരിമല സ്വർണ്ണപ്പാളിയിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നുണ്ട്. ഒറ്റയ്ക്കല്ല, ഒരുപാട് പേരുണ്ട്. രണ്ട് മുതൽ പത്ത് വരെയുള്ള പ്രതികൾക്ക് അന്യായമായി ലാഭമുണ്ടാക്കാൻ നടത്തിയ ശ്രമങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ എന്താണ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത് സാർ?
ഈ പിന്നെ വന്ദേ മാതരം. ആ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബോഡി ലാംഗ്വേജും നമ്മളൊക്കെ എത്രയോ അലീജ്ഡ് കുറ്റവാളികളെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ട് എനിക്ക് ഈ ഈ ഈ ടീമിൻ്റെ ഈ അന്വേഷണത്തിൽ എനിക്ക് വലിയൊരു തൃപ്തിയില്ല. കാര്യം അദ്ദേഹം വളരെ is as cool as a cucumber. അങ്ങനെ ഈ ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്ത് തുടർച്ചയായിട്ട്, അല്ല ഇന്നലെ ഏതോ സമയത്ത് തുടർച്ചയായിട്ട് പതിനെട്ട് മണിക്കൂർ ക്വസ്റ്റ്യൻ ചെയ്ത ക്ഷീണമൊന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുഖത്ത് കാണാനില്ല. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുക്കും എന്നൊക്കെ പറയുന്നത് അത് വെറും ഫാഴ്സാണ്. എനിക്കും അതിൽ യാതൊരു ഹോപ്പുമില്ല. അതൊക്കെ ചുമ്മാ നമ്പർ. പ്രതി അദ്ദേഹത്തിൻ്റെ വക്കീൽ വക്കീൽ വക്കീലിൻ്റെ ജോലി അതാണല്ലോ. വക്കീൽ വക്കീൽ പറയുന്ന പറയുന്ന അനുസരിച്ച് നിൽക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുകയുള്ളൂ. പിന്നെ ഈ എസ് ഐ ടി ടീമിൽ നമുക്കാവശ്യം ഈ അഗ്രസീവ്ലി ഓണസ്റ്റ്, അഗ്രസീവ്ലി സിൻസിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. എൻ്റെ നേരിട്ടുള്ള അറിവിൽ ശശിധരൻ മാത്രമേ ഉള്ളൂ. മറ്റേ വെങ്കടേഷ് സാറ് ഓണസ്റ്റാണ്. പക്ഷേ വെങ്കടേഷ് സാറ് ഈ കട്ടിങ് ലെവൽ ഇൻവെസ്റ്റിഗേഷൻ അതൊന്നും അതിലൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അഗ്രസീവ്ലി ഓണസ്റ്റായിട്ട് നിൽക്കുന്ന ഈ ശശിധരന് മാത്രം എല്ലാ കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വളരെ സന്ദേഹമുണ്ട്. അപ്പോൾ ഈ ഇൻവെസ്റ്റിഗേഷൻ എൻ്റെ മനസ്സിലെപ്പോഴും ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് പറയുന്നു, ബാക്കിയുള്ള പ്രതികൾ എന്ത് പറയുന്നു, അതൊന്നും അതിലൊന്നും അല്ല എൻ്റെ ശ്രദ്ധ. എൻ്റെ കൺസേൺ, ഞാനൊരു അയ്യപ്പ ഭക്തൻ എന്നുള്ള, കടും അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കൺസേൺ മുഴുക്കെ പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ കേസ് ഇത് ചാർജ് ഷീറ്റ് ചെയ്യും, ഇൻഡൈറ്റ്മെൻറ്റ് കൊടുക്കും. ഇൻഡൈറ്റ്മെൻറ്റായി കോടതിയിൽ ട്രയലിന് വരുമ്പം ഈ കേസ് ശിക്ഷിക്കുകയോ ഇല്ലയോ അതിനുള്ള എവിഡൻസ് എടുക്കാനുള്ള, എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യാൻ, കളക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി കപ്പാസിറ്റിയൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ പണത്തിൻ്റെ പുറകിൽ മുകളിൽ പരുന്ത് പറക്കില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ പണം പണമൊന്നും കൊടുത്ത് അങ്ങനെ വാങ്ങുന്ന ഓഫീസേഴ്സൊന്നും അല്ല. അതൊക്കെ ആ ഓണസ്റ്റിയൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ കാശ് വാങ്ങിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാര്യങ്ങൾ ചെയ്യണ്ടേ. അപ്പോൾ ഈ അപ്പോൾ എൻ്റെ കൺസേൺ മുഴുക്കെ ഈ തിരുവട്ടാർ ക്ഷേത്രം, അതായത് നമ്മുടെ പത്മനാഭസ്വാമിയുടെ ചേട്ടൻ ആദികേശവൻ, അവിടുത്തെ ക്ഷേത്രം മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് പതിനഞ്ച് കിലോ സ്വർണം ഇതേപോലെ ദേവസ്വം ബോർഡുകാരുടെ ഈ ടി ഡി ബി, നമ്മുടെ ടി ഡി ബി പോലുള്ള ദേവസ്വം ജീവനക്കാർ മോഷ്ടിച്ചുകൊണ്ട് പോയത് ചാർജ് ചെയ്തു തമിഴ്നാട് പോലീസ്. എന്നിട്ട് എന്തായി? മുപ്പത്തിമൂന്ന് വർഷത്തിന് കഴിഞ്ഞ ആഴ്ച വെറുതെ വിട്ടു. യാ അത് ഞാൻ അത് കൂട്ടി വായിക്കുകയാണ്.
അതായത് ആ പതിനഞ്ച് കിലോയിൽ ഒരു ഉത്തരവില്ല. അത്
അല്ല, വെറുതെ വിട്ടു. പ്രതികളെല്ലാം നിരപരാധികളാണ്. ചുമ്മാ പോലീസിന് ജോലിയൊന്നും ഇല്ലാതെ വെറുതെ വെച്ചാണ് പ്രോസിക്യൂഷൻ മിസറബിളി ഫെയിൽഡ് എന്ന് പറഞ്ഞ്. അതേപോലെ ഈ ഇതും വരും. അന്ന് എത്ര ഈ ഈ ഉദ്യോഗസ്ഥന്മാരാരും കാണില്ല, റിട്ടയർ ചെയ്ത് പോവും. നമ്മളെത്ര പേര് ജീവിച്ചിരിക്കുമെന്നും എനിക്കറിഞ്ഞൂടാ. പതിനഞ്ചോ ഇരുപത് വർഷത്തിന് ഇത് മുപ്പത്തിമൂന്ന് വർഷം അവിടെ എടുത്തു. അപ്പോൾ ഈ ഈ ടീം ഞാൻ എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഈ ടീം ഈ വലിയ കള്ളന്മാരെ ഈ എഫ് ഐ ആറിൽ പ്രതി സ്ഥാനത്ത് വന്നെന്നും പറഞ്ഞ് പ്രതിയാവില്ല. എഫ് ഐ ആറിൽ പല സർക്കംസ്റ്റാൻസിൽ എഫ് ഐ ആറിൽ പലരും പ്രതി പ്രതികളായിട്ട് വരും. അവരെ അവരെ പുറത്തൊന്നും ചിലപ്പോൾ ഇൻഡൈറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരില്ല. ഈ ഇതിനകത്ത് ഈ ആദ്യം പറയുന്ന പത്ത് പ്രതികളിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പേര് വെരി ഓണസ്റ്റ് ആയിട്ടുള്ളവരാണ്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, വളരെ ഓണസ്റ്റ് ആയിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് അതിലൊരു ദേവസ്വം ബോർഡിലെ ഒരു മെമ്പർ, എനിക്ക് ബാക്കിയുള്ളവരെ പറ്റി ഞാൻ ഒന്നും പറയില്ല. അപ്പോൾ അതൊഴിച്ച് ബാക്കിയുള്ളവർ മെജോറിറ്റി ഇതിനകത്ത് ഇൻവോൾവ് ആണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായും
ഉണ്ണികൃഷ്ണൻ പോറ്റി തലയിൽ മുണ്ടിട്ടോണ്ട് വന്ന് ലൈറ്റും എല്ലാം ഓഫ് ചെയ്ത് ഇത് ഇളക്കിയെടുത്തോണ്ട് പോയതല്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രോപ്പറായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ഏൽപ്പിച്ചു. അതാര് അത് അതെങ്ങനെ ഈ എസ് ഐ ടി ഇൻവെസ്റ്റിഗേഷൻ നടത്തുമെന്നാണ് എനിക്ക് മനസ്സിലാത്തത്. അവർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്താൽ അവർ പറയോ? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തൈര് വട സാമ്പാർ സാധനം കൊടുത്താൽ പറയോ? പറയില്ല. എനിക്ക് മുപ്പത്തേഴര വർഷം സർവീസുണ്ട്. എന്നാ സ്റ്റോൺ കോൾഡ് ക്രിമി, നമ്മൾ ഈ ക്രിമിനൽസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു കൺസെപ്റ്റുണ്ട്. അത് തെറ്റാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഉടുപ്പിടാതെ നടക്കുന്നവൻ, കഞ്ചാവ് വലിക്കുന്നവൻ, മദ്യപിച്ച് നടക്കുന്നവൻ, എന്തും ചെയ്യാൻ മടിക്കാത്ത അങ്ങനെയുള്ള ക്രിമിനൽസ് ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതിനേക്കാളും ഭീകരന്മാരായിട്ടുള്ള വൈറ്റ് കോളർ ക്രിമിനൽസ് ഇപ്പം ഈ നമ്മുടെ അയ്യപ്പൻ്റെ സ്വർണവും ഈ മറ്റുള്ള തിരു ട്രാവൻകൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള മറ്റുള്ള ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്നവർ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഈ സ്റ്റോൺ കോൾഡ് ക്രിമിനൽസിനേക്കാളും ഭയങ്കരന്മാരാണ്.
തീർച്ചയായും തീർച്ചയായും
അവരെ എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യും?
വ്യക്തമാണ്. തീർച്ചയായും സാർ, അതിലേക്ക് വിശദമായി തന്നെ വരാം.